കായംകുളം കൃഷ്ണപുരം കാപ്പിൽമേക്ക് കുറക്കാവ് ദേവി ക്ഷേത്രത്തിലെ അയ്യപ്പ ഭാഗവത സത്രത്തിന് ഭക്തിസാന്ദ്രമായ തുടക്കം. അയ്യപ്പൻകോവിൽ മോഹൻജി കട്ടപ്പന ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഡിസംബർ അഞ്ചിന് ഭാഗവത സത്രം സമാപിക്കും.
കായംകുളം കൃഷ്ണപുരം കാപ്പിൽ മേക്ക് കുറക്കാവ് ദേവീക്ഷേത്രത്തിലെ ശ്രീമദ് അയ്യപ്പ ഭാഗവത സത്രത്തിന് അയ്യപ്പൻ കോവിൽ മോഹൻജി കട്ടപ്പനയാണ് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്.
ഇന്ന് ഇവിടെ ആരംഭിച്ചിട്ടുള്ള അയ്യപ്പ ഭാഗവത സത്രത്തിന്റെ മൂന്നാം ദിവസമായ ഇന്ന് ഏറെ പ്രാധാന്യത്തോടു കൂടി പാനകപൂജയും കർപ്പൂര ആഴിയും ഒക്കെയാണ് ഇവിടെ നടത്തപ്പെടുന്നത്. അതിന്റെ ഭാഗമായിട്ട് കഥകളി കിരാതം ഇപ്പോൾ ആരംഭിക്കുകയാണ്.
സത്രത്തിന്റെ ഭാഗമായി അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, പ്രഭാത അന്നദാനം, പ്രഭാഷണം എന്നിവയും നടന്നു. ഡിസംബർ മൂന്ന് വൈകിട്ട് അഞ്ചിന് വിദ്യാ ഗോപാല മന്ത്രാർച്ചനയും കർപ്പൂരാഴിയും നടന്നു. കർപ്പൂരാഴിക്ക് കൊട്ടാരത്തിൽ അജിത് നേതൃത്വം നൽകി. തുടർന്ന് വൈകിട്ട് എട്ടിന് ഏവൂർ ശ്രീകൃഷ്ണ വനമാല കഥകളി യോഗത്തിന്റെ കിരാതം കഥകളി അരങ്ങേറി.
ദൈവമേ.
തുടർന്ന് സമൂഹ നീരാഞ്ജനം, ഹരിവരാസനം, പ്രസാദ വിതരണം എന്നിവയും നടന്നു. നിരവധി ഭക്തജനങ്ങൾ സത്രത്തിൽ പങ്കെടുത്തു. ഡിസംബർ അഞ്ച് വരെ നടക്കുന്ന അയ്യപ്പ ഭാഗവത സത്രത്തിൽ നിരവധി പരിപാടികൾ നടത്തുമെന്നും ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
അയ്യപ്പന്റെ ജന്മഗൃഹമായിട്ടുള്ള പന്തളം വലിയ കോയിക്കൽ കൊട്ടാരത്തിൽ നിന്നും തെളിയിച്ച അയ്യപ്പ ജ്യോതി വൈകിട്ട് ആറ് മണിയോടുകൂടി ക്ഷേത്രസന്നിധി എത്തിച്ചേരുകയും ഔദ്യോഗികമായിട്ടുള്ള അയ്യപ്പ സത്രത്തിന്റെ ഉദ്ഘാടന സഭയും കൂടി. ഒന്നാം തീയതി മുതൽ സത്രം ആരംഭിച്ചു. വലിയ വിപുലമായിട്ടുള്ള സത്ര ചടങ്ങുകളാണ് ഈ സത്രശാലയിൽ ദിനം പ്രതി നടന്നുകൊണ്ടിരിക്കുന്നത്. നിരവധി ഭക്തജനങ്ങളുടെ സാന്നിധ്യം. ഈ പ്രദേശത്തെങ്ങും അയ്യപ്പ സത്രം നടത്തിയിട്ടില്ലാത്തതുകൊണ്ട് അതിന്റെ ആ ഭംഗിയായിട്ടുള്ള നടത്തിപ്പും കാര്യങ്ങളും കണ്ടുകൊണ്ട് തന്നെ നിരവധി പ്രദേശങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്തങ്ങളായിട്ടുള്ള ചടങ്ങുകളാണ് ഓരോ ദിവസവും അയ്യപ്പ സത്രസന്നിധിയിൽ, അയ്യപ്പ സത്രശാലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ആഴിപൂജ, ആഴി നടനം ചടങ്ങുകൾ ഇന്നലെ നടന്നു. അത് വലിയ പിന്നെ ഭംഗിയായിട്ട്, വളരെ ഗംഭീരമായിട്ട് ആ ചടങ്ങ് ഇവിടെ നടത്തുവാൻ പറ്റി.
News bureau, Kayamkulam.